So hello guys, welcome back. ഇന്ന് നമ്മൾ വേറെ ഒന്നുമില്ല, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല ഗൈസ്. വീട്ടിൽ വെറുതെ ബോറടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മളെ വീടിൻ്റെ ഈ അപ്പുറത്തെ കാണുന്ന ആ ഒരു ഗോഡൗൺ ഉണ്ടല്ലേ, നമ്മളെ എന്തായാലും എനിക്ക് പണിയൊന്നുമില്ല. കുറേ കാലം നമ്മൾ പണിയില്ലാണ്ട് വീട് ഇങ്ങനെ ഇരിക്കണത്. അപ്പുറത്ത് കാണുന്ന ആ ഗോഡൗൺ ഉണ്ടല്ലേ, അവിടെ ഒരു ഗ്യാസ് സ്റ്റേഷൻ്റെ ഒരു ഗോഡൗൺ ആണ്. അവിടെ നമുക്ക് ഇന്നൊരു പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മളിന്ന് ഗ്യാസ് കൊണ്ട് ഡെലിവറി ചെയ്യലാണ് നമ്മളെ പണി. ക്യാഷൊന്നും ഇല്ല ഗൈസ്. ഇത്ര വല്ല വണ്ടികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് വല്ല തിന്നാൻ വേണ്ടി ക്യാഷൊന്നുമില്ല. അപ്പോൾ വണ്ടികളുണ്ട്, അത് സെയിൽ ചെയ്താന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷെ സെയിൽ ചെയ്തിട്ട് കാര്യമില്ല ഗൈസ്. എനിക്ക് ഈ വണ്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സെയിൽ ചെയ്തിട്ട് എനിക്ക് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് അവിടെ ഇരുന്നോട്ടെ, നമുക്ക് സെയിൽ ചെയ്യാണ്ട് തന്നെ ക്യാഷ് ഉണ്ടാക്കാനുള്ള ഒരു മാർഗ്ഗം ഇതാണ്. ഞാൻ എന്തായാലും നേരെ ഒന്ന് അങ്ങോട്ടേക്ക് പോവുകയാണ്. നമ്മളെ ഫസ്റ്റത്തെ വണ്ടി എല്ലാ വണ്ടി ഡെലിവറി ചെയ്യാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും പോയിട്ട് അവിടെ ഏതെങ്കിലും ഒരു വണ്ടി എടുത്ത് ഡെലിവറിക്ക് വേണ്ടി പോവാം. അങ്ങനെ ഓടി ഓടി ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ ഒരു ലോഡ് കയറ്റിയിട്ടുള്ള ട്രാക്ടർ എടുക്കുന്നുണ്ട്. ഇതല്ല ഗൈസ് നമ്മളെ വണ്ടി, നമ്മളൊരു വേറൊരു ട്രക്കാണ് ഇത്. വേറെ ആരില്ലതൊക്കെ ആവും. അതവിടെ രണ്ട് ട്രക്ക് എടുക്കുന്നുണ്ട്, മൂന്നെണ്ണം ഉണ്ട് സോറി. ഇവിടെ ഏതപ്പം എടുക്കാൻ നമ്മൾ പറഞ്ഞിട്ടുള്ള ഈ ഫസ്റ്റത്തെ വണ്ടി തന്നെ എടുത്തിട്ട് പോയിക്കോളാനാണ് ആള് എല്ലാം പറഞ്ഞ് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വണ്ടിയിൽ എത്ര ഗ്യാസ് ഉണ്ടാണാവോ? ഓ, 3 ഗ്യാസ് ഉണ്ടല്ലേ. പിന്നെ ഗൈസ് ഇവിടെ ഈ നാട്ടിലൊരു പ്രത്യേകത ഉണ്ട്. ഇവിടെ നമ്മൾ വീട്ടുകളിൽ കൊണ്ടുപോയിട്ട് ഗ്യാസ് ആ ഒരു സിലിണ്ടറിലോട്ട് നിറച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അല്ലാണ്ട് സെപ്പറേറ്റ് ആയിട്ട് ഗ്യാസ് ആ വീട്ടിലോട്ട് കൊണ്ടുപോയി കൊടുക്കില്ല. അവിടെ ആദ്യം ഒരു ഗ്യാസ് ഉണ്ടാവും, അതിലേക്ക് നമ്മൾ ഈ ടാങ്കിൽ കൊണ്ടുപോയിട്ട് ഗ്യാസ് റീഫിൽ ചെയ്ത് കൊടുക്കും. അങ്ങനെ ഒരു മെക്കാനിസം ആണ് നമ്മളെ ഈ ഒരു നാട്ടില്. നമുക്ക് എന്തായാലും ഫസ്റ്റ് വില്ലേജിലോട്ടാണ് പോകേണ്ടത്. അവിടെ എല്ലാ വീട്ടുകളിലും സിലിണ്ടറിൽ ഗ്യാസ് നിറച്ച് കൊടുക്കണം. എന്തായാലും നമുക്ക് നേരെ വില്ലേജിലോട്ട് പോവാം. നിങ്ങളൊരു സംഭവം ചെയ്തില്ല നമുക്കറിയാം. അടികണ്ണ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചിട്ടില്ല നമുക്കറിയാം. ഒന്ന് അടിച്ചേക്ക് ഗൈസ്, നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനൊന്നും പോണില്ലല്ലോ. ഞാൻ ലൈക്കും കൂടെ ഒന്ന് അടിച്ചേക്ക്. 20 ലൈക്കാണ് നമ്മൾ ടാർഗറ്റ് വെച്ചിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ലൈക്കും കൂടി അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. നമ്മളിപ്പോൾ വില്ലേജിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മളെ ഈ ഒരു എൻട്രൻസിൽ കൂടെ നമുക്ക് കയറാം. അവിടെ കുറേ വീടുകളുണ്ട്. ആകെ കൺഫ്യൂഷനാണ് ഫസ്റ്റ് എവിടുന്ന് തുടങ്ങണം എന്ന്.
A few moments later.
അങ്ങനെ ഗൈസ് എല്ലാ വീട്ടിലും നമ്മൾ ഗ്യാസൊക്കെ റീഫിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റത്തെ ഒരു വീടുണ്ട്, അത് ഈ ഒരു വെള്ള വീടാണ് നമ്മളെ ലാസ്റ്റത്തെ വീട്. അവിടെയും കൂടി നമ്മൾ റീഫിൽ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കഴിഞ്ഞ് ഗൈസ്. ഓ, ഈ പണി കണ്ട് കഴിഞ്ഞ് കിട്ടി. എത്ര നേരം പിടിച്ചെന്നറിയാം ഗൈസ് ഇങ്ങോട്ട് എത്താൻ വേണ്ടി, ഇതൊക്കെ ഒന്ന് റീഫിൽ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ ഈ ഗ്യാസിൽ ഇനി ഒരു തുള്ളിയും കൂടി ബാക്കിയുള്ളത് ഈ വീട്ടിൽ നമ്മളിനി നിറച്ച് കൊടുക്കണം. എന്തായാലും ഒന്ന് നിറച്ച് കൊടുക്കട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ ഇവിടെ ഈ ഒരു വീട്ടിലും കൂടി ഗ്യാസൊക്കെ റീഫിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഇനി നേരെ പോവാ. ഇനി പെട്രോൾ പമ്പിലോട്ടും പോവാണ്ട് ഗൈസ്. ഈ ലാസ്റ്റ് കിടക്കുന്ന ആ ചെരിഞ്ഞ് കിടക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അത് അതിൽ പെട്രോളാണ്. അപ്പൊ നമ്മളോട് പെട്രോൾ പമ്പിൽ കൊണ്ടുകൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നേരെ ഇവിടെ പെട്രോൾ പമ്പിലോട്ട് കത്തിച്ച് വിടാം. എന്നിട്ട് അവിടെ ഈ ഒരു സംഭവം ഇറക്കിയിട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് പോവാം. അങ്ങനെ ഗൈസ് നമ്മൾ പെട്രോൾ പമ്പിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഒരു ലാസ്റ്റ് കിടക്കുന്ന ആ ഒരു പെട്രോൾ ഇവിടെ വന്ന് ഇറക്കി കൊടുത്തിട്ട് പോയാൽ മതി. അങ്ങനെ പണി കണ്ട് കഴിഞ്ഞ് കേട്ടു. അയ്യോ പണി പാളിയല്ലോ. രണ്ട് ഗ്യാസും കുട്ടിയുടെ അവിടെ വീണ്. നമുക്ക് ഈ വണ്ടി ഇവിടെ നിർത്താണ്ട് മാറ്റിയിടാല്ലോ. അത് മൂന്നെണ്ണം വീണു. അപ്പൊ പണി പാളിയല്ലോ. ഞാൻ എന്തായാലും വണ്ടിയാണ് നീക്കിരട്ടെ. അവിടെ ഗൈസ് 3 ഗ്യാസും കുറ്റി അവിടെ പൊട്ടി തെറിച്ചിട്ടുണ്ട്. നമ്മൾ ഈ വണ്ടി ഇവിടേക്ക് മാറ്റിയിട്ട് എന്തായാലും നന്നായി. അല്ലെങ്കിൽ വണ്ടി കൂടി പൊട്ടി തെറിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയും കൂടി പൈസ നമ്മൾ കൊടുക്കേണ്ടി വന്നിരുന്നു. അല്ലെങ്കിൽ തന്നെ 5-ന്റെ പൈസ അല്ല കയ്യിൽ. ഗ്യാസും കുറ്റി പോട്ടെ ഗൈസ്. ഇന്ന് എന്തായാലും സാലറി കുറവാകും കിട്ടേണ്ടത്, എന്തായാലും ഉറപ്പായി എനിക്ക്.
A few Moments later.
Guys, അങ്ങനെ നമ്മൾ പെട്രോള് വേറൊരു ക്യാൻ എടുത്ത് തുറന്നിട്ട് ഇവിടെ റീഫിൽ ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ പോകുന്നുണ്ട്. എന്തായാലും സാലറി നമുക്ക് അധികമൊന്നും കട്ടായില്ല ഗൈസ്. നമ്മൾ ആ പെട്രോളിൻ്റെ ക്യാഷ് മാത്രമേ നമ്മളേക്ക് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്, ഷോറൂമിലോട്ട് എത്തിയിട്ടുണ്ട്. അത് അവിടേക്ക് വീണ്ടുണ്ട് ഗ്യാസ്. ഈ വണ്ടിയിൽ മര്യാദക്ക് ഒതുങ്ങിയിരിക്കുന്നില്ല, അതിനൊക്കെ ഒതുങ്ങിയിരുന്നൂടെ വണ്ടിയിൽ? വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? എന്തായാലും ഇപ്പോൾ പൊട്ടിത്തെറിക്കില്ല, അതിൽ ഗ്യാസൊക്കെ കുറവാണ്, ഒന്നും ഇല്ല ഇനി അതിൽ പെട്രോളൊന്നും. അതുകൊണ്ട് പൊട്ടിത്തെറിക്കാനൊന്നുമില്ല, അതിലൊന്നും ഇല്ല. ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോവുക ഗൈസ്. ആ ക്യാഷ് വാങ്ങിക്കണ്ടേ, ആ കാര്യം ഞാൻ മറന്നു ഗൈസ്. അങ്ങനെ നമ്മൾ ക്യാഷൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് അത്യാവശ്യം ക്യാഷൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഡ്യൂക്ക് എടുത്തിട്ട് വിടുന്നുണ്ട് പോവാ. വേറെ ആരുതല്ല, ഈ ഒരു മുതലാളിയുടെ ഡ്യൂക്ക് തന്നെയാണ്. ആള് ഇവിടെ വെക്കണ്ട പറഞ്ഞ്, എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചോന്ന് പറഞ്ഞ്. പോകുമ്പോൾ ആൾ അവിടെ വന്ന് എടുത്തോണ്ടെന്ന് പറഞ്ഞ്. എന്താണാവോ, നമ്മളിനി നടന്നു പോകണ്ട വിചാരിച്ചിട്ട് ആള് പറഞ്ഞതാവും. നമുക്ക് എന്തായാലും വന്നറിയണ്ട, നേരെ വീട്ടിലോട്ടാണ്ട് ഇതും എടുത്ത് പോവുക, നടന്നു പോകേണ്ട ആവശ്യം വന്നില്ല. നേരെ വീട്ടിലോട്ടാണ്ട് എടുത്തിട്ട് കത്തിച്ചാണ്ട് വിടുക. അപ്പോൾ ഗൈസ്, നമ്മളന്നത്തെ വിടുത്തറുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. റോഡ് ടു 50K ആണ് നമ്മളെ ഫാമിലി. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടി ചെയ്യാം. ലൈക്ക് ടാർഗറ്റ് ഒരു 20 ആണ് നമ്മൾ വെക്കുന്നുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഒരു കിടക്കാച്ച് gameplay വീണ്ടും കാണാം. അപ്പോഴത്തേക്കും ബൈ ബൈ ഗൈസ്.